പയ്യന്നൂർ നഗരസഭ വെള്ളൂർ ഈസ്റ്റ് മൂന്നാം വാർഡ് ഇനി മാലിന്യവിമുക്ത വാർഡ്. മാലിന്യവിമുക്ത വാർഡ് തല പ്രഖ്യാപനം വെള്ളൂർ നാടകപ്പുരയിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. ലളിത നിർവഹിച്ചു.
ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ പി.വി. കുഞ്ഞപ്പൻ അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ നഗരസഭയിൽ മൂന്നാം വാർഡ് മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ പരിപാടിയുടെ ഭാഗമായി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തിയാണ് പുതുവർഷത്തിൽ സമ്പൂർണ്ണ മാലിന്യമുക്ത വാർഡായി പ്രഖ്യാപിക്കുന്നത്.
പയ്യന്നൂർ നഗരസഭയിൽ ആദ്യമായി ഈ മൂന്നാം വാർഡ് സമ്പൂർണ്ണ ശുചിത്വ വാർഡായിട്ട് പ്രഖ്യാപിക്കാൻ പാകത്തിൽ നിങ്ങളെല്ലാവരും നല്ല നിലയിലേക്കുള്ള പ്രവർത്തനം നടത്തി എന്നുള്ളത് ഏറെ സന്തോഷവും അതിലേറെ അഭിനന്ദനവും അർഹിക്കുന്ന ഒരു പ്രവർത്തനമായിട്ട് കാണുകയാണ്. കേരളത്തിലെ ഗവൺമെൻറ് 2025 മാർച്ച് 30 ഈ കേരളത്തെ സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനം, വലിച്ചെറിയൽ മുക്ത സംസ്ഥാനമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ക്യാമ്പയിൻ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോവുകയാണ്.
വിവിധ ബഹുജന സംഘടനകൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സാംസ്കാരിക സംഘടനകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി, വിവിധ സഹകരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവരുടെയെല്ലാം സഹായത്തോടെയാണ് നിശ്ചിത ലക്ഷ്യത്തിലേക്കെത്താൻ വാർഡിന് കഴിഞ്ഞതെന്ന് വാർഡ് കൗൺസിലർ ഇ ഭാസ്കരൻ അറിയിച്ചു. 2025 മാർച്ച് 30-ന് സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാന പ്രഖ്യാപനത്തിന് മുന്നോടിയായി നഗരസഭയ്ക്കകത്തെ മുഴുവൻ വാർഡുകളുടെ പ്രഖ്യാപനവും നടത്തുമെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. വാർഡിനകത്തെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് വെള്ളൂർ ബാങ്ക് പരിസരത്ത് നിന്നും വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ സോമശേഖരൻ മുഖ്യാതിഥിയായി. ആരോഗ്യ standing committee chairman V V Sajitha, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ജയ, നഗരസഭാ മുൻ വൈസ് ചെയർമാൻ വി നാരായണൻ, കൗൺസിലർമാരായ ഇ കരുണാകരൻ, ടി ദാക്ഷായണി, നഗരസഭാ clean city manager P P Krishnan, K V Sudhakaran, ward convener V K Krishnan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Payyanur.